ഇന്ന് നമുക്ക് സോപ്പ് ഓയിലിൻ്റെ വീഡിയോ ചെയ്യാമേ. സോപ്പ് ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതായത് തുണി അലക്കുന്ന സോപ്പ് ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ കെമിക്കൽ ഷോപ്പുകളിലൊക്കെ ഇത് വാങ്ങാനായിട്ട് കിട്ടും. എല്ലായിടത്തും ഒരുപോലെയുള്ള കിറ്റല്ലായിരിക്കും കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ച കിറ്റ് അതിനകത്ത് മൂന്ന് സാധനമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഏഴ് സാധനങ്ങളുണ്ട്. അപ്പം ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല സൂപ്പറാണ്, നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ഓയിൽ നമ്മൾ വാങ്ങത്തില്ലേ അതുപോലെയുള്ള സോപ്പ് ഓയിലാണിത്. നല്ല സോപ്പ് ഓയിലാണ്, നല്ല പതയുണ്ട്, നല്ല സ്മെല്ലും അതുപോലെ തന്നെ ഗുണവും എല്ലാം ഉണ്ട്. അപ്പം അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഒന്ന് ഒരു ഓയിൽ പോലെ നല്ല കൊഴുകൊഴാന്നുള്ള ഒരു സാധനം, പിന്നെ മൂന്ന് സൈസ് പൊടി പൊടികളാണ്, പിന്നെ കാസ്റ്റിക് സോഡ, പിന്നെ ഉള്ളത് സ്മെല്ലുണ്ട്, കളറുണ്ട്, സ്മെല്ലാണിത്. പിന്നെ കളറ് കളർ നമ്മൾ വെള്ളത്തിൽ ചാലിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇതൊരു പത്ത് ലിറ്ററിൻ്റെ ഒരു കിറ്റാണിത്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇത് വാങ്ങിച്ചൊരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിലും ഇത് തുടങ്ങാം, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇതൊരു പഴയൊരു ബക്കറ്റാണ്. ഇതിനകത്ത് ഇതിന് ആദ്യമേ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് ഞാൻ ഒരു ലിറ്റർ വെള്ളം ഇതിൻ്റെ കുറച്ച് എടുത്തിട്ട് ഞാൻ കുപ്പിക്കകത്ത് അളന്നാണ് എടുത്തത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് എല്ലാം പ്ലാസ്റ്റിക് പാത്രങ്ങൾ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇതിന് തിളക്കാനായിട്ട് ഒരു മര മരത്തടിയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ലിഡോ എന്തെങ്കിലും എടുക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കാസ്റ്റിക് സോഡ ഇട്ടു. കാസ്റ്റിക് സോഡ ഇട്ടിട്ട് ഗ്ലൗസും നമ്മൾ മാസ്കും വെച്ച് വേണം നമ്മൾ ചെയ്യ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് കാസ്റ്റിക് സോഡ ഇട്ടിട്ട് അത് ഇളക്കുകയാണ്. ഇളക്കിയിട്ടത് അതിനകത്ത് ലയിച്ച് കഴിയുമ്പോൾ നമ്മളത് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് അത് തണുത്ത ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് ബാക്കി സാധനങ്ങളെല്ലാം ചേർക്കുന്നത്. അപ്പം നമ്മൾ വേറൊരു ബക്കറ്റിലോട്ട് ഒരു ഞാനിപ്പം സ്ലറി ഒരു ഒരു ലിറ്ററോളം ഉണ്ട്. അപ്പം അതും പിന്നെ കാസ്റ്റിക് സോഡയുടെ ഒരു ഇതെടുത്ത് പിന്നെ നമ്മൾ ഞാനൊരു എട്ട് ലിറ്റർ വെള്ളം കൂടാണ് വേറെ എടുത്തത്. എട്ട് ലിറ്റർ വെള്ളത്തിലോട്ട് നമുക്കാദ്യമേ ഈ സ്ലറി ഒഴിച്ച് കൊടുക്കാം. നല്ല ഒരു കുഴമ്പ് പരുവത്തിലുള്ള ഒരു സ്ലറിയാണിത്. അപ്പോൾ അതൊഴിച്ചിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്ക് കാസ്റ്റിക് സോഡയും കൂടെ ഒഴിച്ച് അതിനകത്തിട്ട് നല്ലതായിട്ട് മിക്സ്. ഇപ്പം തന്നെ അതിനൊരു നല്ല പതയാണ് വരുന്നത്. അപ്പം അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോ പൊടികളും കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് അത് ചെയ്യും. ഇതിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ ആർക്കെങ്കിലും ഷെയർ, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യും. അത് ഞാനൊരു കണ്ടോ, ഞാൻ ഈ സ്മെല്ല് അല്ല സോറി കളറ് ഞാനൊരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്താണ്, അതായത് നമ്മൾ ആദ്യം കാസ്റ്റിക് സോഡയ്ക്കകത്ത് എടുത്തതിൻ്റെ ബാലൻസ് വെള്ളം ഉണ്ടായിരുന്നേ, അതാണ് അതിനകത്തോട്ട് സ്മേ കളറ് ഇളക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ കളറ് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. പിന്നെ സ്മെല്ലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി. അപ്പോൾ ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുണ്ട് ഇപ്പോൾ ഇതിനി കുറച്ച് ഇത് പത അടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇളക്കിയപ്പോൾ നല്ല പതയായിരുന്നു, പൊങ്ങി നിൽക്കുമായിരുന്നു. ഇപ്പം ഇത് നമുക്ക് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, thanks.